Hello guys, brain ബൂസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ കുറച്ച് ക്വിസസ് ആണ് പറയാൻ പോകുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിക്കുന്ന ആദ്യ വനിതാ IPS ഉദ്യോഗസ്ഥ? ഉത്തരം ശ്വേത കെ സുഗതൻ. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്ന്?
2024 ജനുവരി 1.
ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറി 2024-ലെ വാക്കായി തിരഞ്ഞെടുത്തത്? ഉത്തരം ബ്രെയിൻ റോട്ട്. നിലവാരം കുറഞ്ഞ ഉള്ളടക്കങ്ങൾ സ്ഥിരമായി കാണുകയോ വായിക്കുകയോ ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിയുടെ മാനസിക ബൗദ്ധിക തലത്തിനുണ്ടാകുന്ന തകർച്ചയാണ് ബ്രെയിൻ റോട്ട് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബ്രെയിൻ റോട്ട് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? 1854-ൽ ഹെൻറി ഡേവിഡ് തോറ. ഇരുചക്ര വാഹനങ്ങൾ ദൂരസ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി KSRTC ആരംഭിക്കുന്ന പദ്ധതി? Bike express. World para അത്ലറ്റിനുള്ള 2023-ലെ world archery award ലഭിച്ചത്? ശീതൾ ദേവി. രക്താർബുദ ചികിത്സയ്ക്കുള്ള രാജ്യത്തെ ആദ്യത്തെ ഓറൽ കീമോ മരുന്ന് വികസിപ്പിച്ച ആശുപത്രി? ടാറ്റ memorial hospital, Mumbai. KSRTC ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ചെയ്യാനായി ഉപയോഗിക്കുന്ന ആപ്പ്? ചലോ ആപ്പ്. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥാപിതമായത്? ഉത്തർപ്രദേശ്, വൃന്ദാവൻ. ദരിദ്രരായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ ചികിത്സയ്ക്കായി കൊടുക്കുന്ന ആരോഗ്യ സംരക്ഷണ പദ്ധതി? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, KASP. പുതുവത്സര ദിനത്തിൽ തുടർച്ചയായി ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ട ഏഷ്യൻ രാജ്യം? ജപ്പാൻ. ആഗോള കുടുംബ ദിനം ജനുവരി 1. 2024-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം? ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത ഭാരത്. ഇന്ത്യയിൽ ഓട്ടിസം അവബോധനത്തിനായി പുസ്തകം പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. കണ്ണുകളെ ബാധിക്കുന്ന പകർച്ചവ്യാധി?
ട്രക്കോമ. സ്വന്തമായി ഭൂമി ഉണ്ടെങ്കിലും വീടില്ലാത്തവർക്കായി വീട് വയ്ക്കാൻ സാമ്പത്തിക സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി? ഗൃഹശ്രീ പദ്ധതി.